സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈഫാണ്. ഇഫിന് എങ്കിൽ എന്നുള്ള അർത്ഥമാണ്. ഇഫിന് എന്താ അർത്ഥം വരിക? എങ്കിൽ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയാം, അപ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. If you give money, I will go. നീ പണം തന്നാൽ ഞാൻ പോവും. If you give money, I will go. നീ പണം തന്നിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു എന്നുള്ള അർത്ഥം വരിക. അപ്പോൾ if you give money, I will go. നീ പണം തന്നാൽ ഞാൻ പോകും. If you give money, I will go. നീ പണം തന്നാൽ ഞാൻ പോകും. If you give money, I will go. നീ പണം തന്നാൽ ഞാൻ പോകും. No school on Monday, the children will play. തിങ്കളാഴ്ച സ്കൂളില്ലെങ്കിൽ കുട്ടികൾ കളിക്കും. If there is no school on Monday, the children will play. തിങ്കളാഴ്ച സ്കൂളില്ലെങ്കിൽ കുട്ടികൾ കളിക്കും. If there is no school on Monday, the children will play. തിങ്കളാഴ്ച സ്കൂളില്ലെങ്കിൽ കുട്ടികൾ കളിക്കും. If you pass the examination, I will give you a bicycle. നീ പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിയാൽ നിനക്കൊരു സൈക്കിൾ വാങ്ങിത്തരും. If you pass the examination in first class, I will give you a bicycle. നീ പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിയാൽ നിനക്കൊരു സൈക്കിൾ വാങ്ങിത്തരും. If you pass the examination in first class, I will give you a bicycle. നീ പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിയാൽ നിനക്കൊരു സൈക്കിൾ ഞാൻ വാങ്ങിത്തരും. If you pass the examination in first class, I will give you a bicycle. നീ പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിയാൽ നിനക്കൊരു സൈക്കിൾ വാങ്ങിത്തരും. If I want more sugar, where is it? എനിക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അത് എവിടെയാണ്? If I want more sugar, where is it? എനിക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അത് എവിടെയാണ്? If I want more sugar, where is it? എനിക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അത് എവിടെയാണ്?
മനസ്സിലായോ? If I want more sugar, where is it? എനിക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അത് എവിടെയാണ്? If you want more sugar, here is some. നിനക്ക് കൂടുതൽ പഞ്ചസാര വേണമെങ്കിൽ ഇവിടെ കുറച്ചുണ്ട്. If you want more sugar, here is some. നിനക്ക് കൂടുതൽ പഞ്ചസാര വേണമെങ്കിൽ ഇവിടെ കുറച്ചുണ്ട്. If you want more sugar, here is some. നിനക്ക് കൂടുതൽ പഞ്ചസാര വേണമെങ്കിൽ ഇവിടെ കുറച്ചുണ്ട്. If you want more sugar, here is some. നിനക്ക് കൂടുതൽ പഞ്ചസാര വേണമെങ്കിൽ ഇവിടെ കുറച്ചുണ്ട്. If you look through the window, you can see our garden. നീ ജനലിലൂടെ നോക്കുകയാണെങ്കിൽ നിനക്ക് ഞങ്ങളുടെ പൂന്തോട്ടം കാണാം. If you look through the window, you can see our garden. നീ ജനലിലൂടെ നോക്കുകയാണെങ്കിൽ നിനക്ക് ഞങ്ങളുടെ പൂന്തോട്ടം കാണാം. If you look through the window, you can see our garden. നീ ജനലിലൂടെ നോക്കുകയാണെങ്കിൽ നിനക്ക് ഞങ്ങളുടെ പൂന്തോട്ടം കാണാം. If you look through the window, you can see our garden. നീ ജനലിലൂടെ നോക്കുകയാണെങ്കിൽ നിനക്ക് ഞങ്ങളുടെ പൂന്തോട്ടം കാണാം. If father want to read, he sit at the table. അച്ഛൻ വായിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അദ്ദേഹം മേശക്കരികിൽ ഇരിക്കുന്നു. If father want to read, he sit at the table. അച്ഛൻ വായിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അദ്ദേഹം മേശക്കരികിൽ ഇരിക്കുന്നു. If the father want to read, he sit at the table. അച്ഛൻ വായിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അദ്ദേഹം മേശക്കരികിൽ ഇരിക്കുന്നു. Bring a pen. അവർ ഒരു പേന കൊണ്ടുവന്നിരുന്നെങ്കിൽ. If they bring a pen. അവർ ഒരു പേന കൊണ്ടുവന്നിരുന്നെങ്കിൽ. If they bring a pen. അവർ ഒരു പേന കൊണ്ടുവന്നിരുന്നെങ്കിൽ. If they bring a pen. അവർ ഒരു പേന കൊണ്ടുവന്നിരുന്നെങ്കിൽ. See a dog, I will kill it. ഞാനൊരു നായയെ കണ്ടിരുന്നെങ്കിൽ ഞാൻ അതിനെ കൊല്ലും. If I see a dog, I will kill. ഞാനൊരു നായയെ കണ്ടിരുന്നെങ്കിൽ ഞാൻ അതിനെ കൊല്ലും. If I see a dog, I will kill. ഞാനൊരു നായയെ കണ്ടിരുന്നെങ്കിൽ ഞാനതിനെ കൊല്ലും.
He goes to Kottayam. അവൻ കോട്ടയത്ത് പോയിരുന്നെങ്കിൽ. If he goes to Kottayam. അവൻ കോട്ടയത്തേക്ക് പോയിരുന്നെങ്കിൽ. If he goes to Kottayam. അവൻ കോട്ടയത്തേക്ക് പോയിരുന്നെങ്കിൽ. അവൻ തിരൂർക്ക് പോയിരുന്നെങ്കിൽ ഇതെങ്ങനെ പറയാ? If he goes to Tirur. എങ്ങനെ പറയാ? If he goes to Tirur. അവൻ തിരൂർക്ക് പോയിരുന്നെങ്കിൽ. If he goes to Tirur. അവൻ തിരൂർക്ക് പോയിരുന്നു. Write a letter. അവനൊരു കത്തെഴുതിയിരുന്നെങ്കിൽ. If he write a letter. അവനൊരു കത്തെഴുതിയിരുന്നെങ്കിൽ. If he write a letter. അവനൊരു കത്തെഴുതിയിരുന്നെങ്കിൽ. If there was school today. ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ. നമ്മളങ്ങനെ പറയില്ലേ, ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. If there was school today. ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ. If there was school today. ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ. If there was school today. ഇന്ന് സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ. If my mother had come. എന്റെ അമ്മ വന്നിരുന്നെങ്കിൽ. If my mother had come. എന്റെ അമ്മ വന്നിരുന്നെങ്കിൽ. If my mother had come. എന്റെ അമ്മ വന്നിരുന്നെങ്കിൽ. Write a letter. ഞാനൊരു കത്തെഴുതിയിരുന്നെങ്കിൽ. If I write a letter. ഞാനൊരു കത്തെഴുതിയിരുന്നെങ്കിൽ. If I write a letter. ഞാനൊരു കത്തെഴുതിയിരുന്നെങ്കിൽ. If you give a book, I shall read it. നീ ഒരു ബുക്ക്, പുസ്തകം തന്നിരുന്നെങ്കിൽ ഞാനത് വായിക്കും. If you give a book, I shall read it. നീ ഒരു ബുക്ക് തന്നിരുന്നെങ്കിൽ ഞാനത് വായിക്കും. If you give a book, I shall read it. നീ ഒരു ബുക്ക് തന്നിരുന്നെങ്കിൽ ഞാനത് വായിക്കും. If you give a book, I shall read it. നീ ഒരു പുസ്തകം തന്നിരുന്നെങ്കിൽ ഞാനത് വായിക്കും. അപ്പോൾ ഞാൻ പറയുകയാണ്, എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.